ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു പഫ് സ്ലീവാണ്. എങ്ങനെ എളുപ്പത്തിൽ തയ്ക്കുക എന്നുള്ളതാണ്. സിമ്പിളായിട്ട് തയ്ക്കുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് തുടക്കക്കാർക്കൊക്കെ തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. അതിന് നമുക്ക് എങ്ങനെ അളവെടുക്കുക എന്നുള്ളത് കാണിക്കാം. ഞാൻ 5.5 ഇഞ്ച് ഇറക്കത്തിലുള്ള ബ്ലൗസിൻ്റെ ഇറക്കമാണ് കാണിച്ചിരിക്കുന്നത്. ആ 5.5 ഇഞ്ച് മുകളിലും താഴെയായിട്ട് നമുക്കൊന്ന് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒന്ന് വരഞ്ഞിടുക. നമുക്കപ്പോൾ ഒന്ന് വേഗം വരയുമ്പോൾ ഒന്ന് വേഗം മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ ഇതെന്ന് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം 4.5 ഇഞ്ച് ഇറക്കത്തിൽ ഒരു പോയിൻ്റ് അടയാളപ്പെടുത്തുക കേട്ടോ. നമുക്ക് പഫ് ഇടാനുള്ള ആ ഒരു ഭാഗമാണ്. അതിന് ശേഷം നമുക്ക് ആ ബ്ലൗസ് തന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കതൊന്ന് അളന്നെടുക്കാം കേട്ടോ. നമ്മൾ തയ്ച്ച ബ്ലൗസ് തന്നെയാണിത്. ഇതിന് ഇതുപോലത്തെ ഒരു പഫ്, വേറൊരു പഫ് സ്ലീവ് കണ്ടില്ലേ നിങ്ങൾ? അതുപോലത്തെ നമ്മൾ പിന്നീടുള്ളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. നമ്മൾ തയ്ക്കണ തന്നെയാണ് ഇത്. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് എങ്ങനെ ഇത് ചെയ്തതെന്ന് എങ്ങനെയെന്ന് മനസ്സിലായാലും ബാക്കി നമുക്ക് അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെല്ലായിടും നമുക്കൊന്ന് അടയാളം ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളതിന് പ്രിൻറ്റ് വർക്കുള്ള ഒരു മെറ്റീരിയലാണ് നമുക്കതിന് ജാക്കറ്റ് പീസ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ആ ഡിസൈനൊക്കെ തെറ്റാതെ വെക്കണം കേട്ടോ. നിങ്ങൾ തലകീഴായി ഒന്നും ഡിസൈൻ വരുന്ന രീതിയിൽ ചെയ്യരുത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് പിടിപ്പിക്കാമെന്നുള്ളത് നോക്കാം. അതിന് നമുക്ക് നല്ല വശത്തെ തുണിയിൽ മുകളിൽ ആ ലൈനിങ് വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അത് തയ്ച്ചെടുത്തതിന് ശേഷം നമ്മളതിനെ നൂർത്തി വയ്ക്കുക. നൂർത്തി വെച്ചിട്ട് മേലടി കൊടുക്കുക കേട്ടോ. നമ്മൾ മടക്കിയിട്ടല്ല കൊടുക്കുന്നത്, നൂർത്തി വെച്ചിട്ട് മേലടി കൊടുക്കുക. എന്നാലാണ് നമുക്ക് ബ്ലൗസ് ഉള്ളിലേക്ക് ലൈനിങ് മറയ്ക്കുമ്പോൾ ഒരു പുറത്തേക്ക് ലൈനിങ് കാണാത്ത രീതിയിൽ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ കൊടുക്കാവും. ബ്ലൗസുകൾക്ക് ഒന്നാമത് നമ്മൾ മുകളടി കൊടുക്കില്ല, ഇങ്ങനെ ഉള്ളിലേക്ക് താഴെ ഒരടി ഉണ്ടാവില്ല കൈ സ്ലീവിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ എങ്ങനെയുണ്ട്. ഇനി ആ എലാസ്റ്റിക്കിൻ്റെ അളവ് എത്രയാണോ, 1/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ആ അളവിൻ്റെ ആ ഒരു ഇതിന് അനുസരിച്ച് ഒരു വര വരയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാർക്കാണ് ആ വരഞ്ഞിട്ട് അടിക്കാൻ പറയണത്. അപ്പോൾ കറക്റ്റ് ആ ഫിറ്റ് അളവായി കിടക്കും. എലാസ്റ്റിക് ഇടുന്ന ഭാഗം ലൂസൊന്നും ഇല്ലാതിരിക്കാനാണ് ആ അളവ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ ലൈനിങ് അതിലൊന്ന് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ലൈനിങ് എലാസ്റ്റിക് എത്ര വേണമെന്നുള്ളത് കയ്യിൻ്റെ വണ്ണം എത്രയാണോ അതിൽ നിന്നൊരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഇറക്കം കുറച്ചിട്ട് അളന്നെടുത്താൽ മതി കേട്ടോ. നമ്മൾ അപ്പോൾ കറക്റ്റ് അളവാകും. ഇതിലൊരു 5.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് അളവ് എലാസ്റ്റിക് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കതിന് ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ആ 1/4 ഇഞ്ച് അളവിൽ വ്യത്യാസത്തിലുള്ള തയ്ച്ച ഗ്യാപ്പിലൂടെ ഒരു പിന്നെ സൂചിയിൽ കോർത്തതിന് ശേഷം ആ ഗ്യാപ്പിലൂടെ ഒന്ന് നമുക്ക് കയറ്റി കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ എങ്ങനെയുണ്ട് നോക്ക്. ആ കയറ്റി കൊടുത്തിട്ട് എന്നിട്ട് ആ ഒരു രണ്ട് സൈഡിലും നമുക്കൊന്ന് തയ്ച്ച് വെക്കാം കേട്ടോ. എലാസ്റ്റിക് ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഗ്യാപ്പിലൂടെ കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ എലാസ്റ്റിക്കിനെ അവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡ് പിന്നെ ഇതിടാം കേട്ടോ, ഞൊറി ഇടാം കേട്ടോ. നമ്മൾ ഞൊറിയല്ല കേട്ടോ ഇടണത്, നമ്മൾ നൂല് വലിച്ചിട്ടുള്ള ലോങ് സ്റ്റിച്ചിൽ തയ്ച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരേ ഇട എടുത്തിട്ട് ഒന്ന് വലിച്ചാൽ നമുക്ക് ആ ഒരു എലാസ്റ്റിക്കിൽ എങ്ങനെ ഞെറി വന്നോ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഞൊറി ഇടുക വെച്ചാൽ നമുക്കതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് കൂട്ടണമെങ്കിലോ കുറയ്ക്കണമെങ്കിലോ ഒന്നും പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് സ്റ്റിച്ച് നീക്കി കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ ബ്ലൗസ്? അതിൻ്റെ കൈ സ്ലീവ് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് തയ്ക്കാം കേട്ടോ. ഇതിൻ്റെ 34 സൈസുള്ള പിന്നെ ഒരു 34 സൈസുള്ള ജാക്കറ്റ് തയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് കട്ടിങ്ങും ഉണ്ട്.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.